Friends, welcome back to Mazhathulli Creations. Sneha എന്തൊക്കെയോ ആലോചിച്ച് വീടിന് പുറത്തേക്ക് വന്ന് നിൽക്കുകയായിരുന്നു. അവിടേക്ക് ധനുഷ് വരുന്നുണ്ട്. എന്തു പറ്റിയെന്ന് സ്നേഹയോട് ചോദിക്കുന്നു. ദേഷ്യത്തോടെ സ്നേഹ പറയുന്നു, ഈ അർച്ചനടുത്തേക്ക് എന്താ കുഴപ്പമെന്ന് എനിക്കറിയില്ല. എന്തിനാ നമ്മുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? എന്തിനാ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? ധനുഷിനെ പറ്റി അന്വേഷിക്കാൻ ആരെയോ വിളിച്ച് ഏർപ്പാടാക്കുന്നത് ഞാൻ കേട്ടു. എങ്ങനെങ്കിലും ഈ വിവാഹം മുടക്കണമെന്ന് കരുതി മെനക്കെട്ട് നടക്കുകയാണ് അർച്ചനേടത്തി. അതിന് മാത്രം നമ്മൾ എന്ത് കുറ്റമാണോ എന്തോ ചെയ്തത്? എനിക്കാകെ ടെൻഷനാണ് ധനുഷ് എന്നൊക്കെ സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, എടോ ഇതൊരു കല്യാണമാണ്, അവരത് ഒരു നൂറ് മാർഗത്തിൽ അന്വേഷിക്കും. അതിനെന്താ, അവരന്വേഷിക്കട്ടെ. നെല്ലിശ്ശേരിയിലേക്ക് മരുമകനായിട്ട് ഒരാൾ വരുമ്പോൾ അവന്റെ കുടുംബവും ചുറ്റുപാടും എല്ലാം അന്വേഷിക്കണ്ടേ? അതൊരു ചടങ്ങല്ലേ? അതിലൊരു കുഴപ്പവും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഇത് കേട്ട് സ്നേഹ പറയുന്നു, അതുപോലെയല്ല ധനുഷ് അർച്ചനയിടത്തേക്ക്. അർച്ചനയിടത്തേക്ക് നമ്മുടെ കല്യാണത്തിന് തീരെ താല്പര്യമില്ല. ഏട്ടത്തി ഇതൊക്കെ അന്വേഷിക്കുന്നത് ഈ കല്യാണം മുടക്കാനാണ്. ധനുഷ് പറയുന്നു, അവര് മുടക്കാൻ നോക്കുകയാണെങ്കിൽ മുടക്കട്ടെ, അതിന് താൻ ടെൻഷൻ ആകുന്നത് എന്തിനാ? എനിക്കില്ലാത്ത ടെൻഷൻ തനിക്ക് വേണ്ട. ആരൊക്കെ എതിർത്താലും മുടക്കാൻ നോക്കിയാലും ഈ കല്യാണം നടക്കും, നമ്മൾ ഒരുമിച്ച് ജീവിക്കും. മറ്റൊന്നും ആലോചിക്കാതെ സമാധാനത്തോടെ ഇരിക്കേ. ഇത് കേട്ടപ്പോഴാണ് സ്നേഹയ്ക്ക് സമാധാനമാകുന്നത്. ഇപ്പോൾ സ്നേഹയുടെ അരികിലേക്ക് ധനുഷ് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നു. പ്രണയത്തോടെയും റൊമാൻസോടെയും ധനുഷിന്റെ നെഞ്ചിലേക്ക് ചായുകയാണ് സ്നേഹ. സ്നേഹയെ ധനുഷ് ചേർത്ത് പിടിക്കുന്നു. ഇപ്പോൾ തന്റെ ടെൻഷൻ മാറിയില്ലേ എന്ന് ധനുഷ് ചോദിക്കുന്നുണ്ട്. ഈ കാഴ്ച കണ്ടുകൊണ്ട് മീരയും അവിടേക്ക് വന്നു. ആ കാഴ്ച കണ്ടത് മീര ഒരു ചമ്മലോടെ നിൽക്കുന്നു. എന്നാൽ ഇവർക്ക് യാതൊരു ചമ്മലുമില്ല. മീര അപ്പോൾ തന്നെ അവിടുന്ന് പോവുകയും ചെയ്തു. കിച്ചണിൽ നിൽക്കുകയായിരുന്നു അർച്ചന. മീര അർച്ചനയോട് പറയുന്നു, ഷോ എന്തൊക്കെയാണോ എന്തോ ഈ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന്മാരായ കുറച്ച് നാണം ഉളുപ്പൊക്കെ വേണ്ടേ? വിവാഹം എന്ന് പറഞ്ഞപ്പോഴേ ഇങ്ങനെ, അത് കഴിഞ്ഞാ പിന്നെ ആൾക്കാർക്ക് ഇതിലേക്കൂടെ നടക്കാൻ പോലും പറ്റില്ലല്ലോ. ഇത് കേട്ട് അർച്ചന പറയുന്നു, എന്താ എടുത്തേ, എന്ത് പറ്റി? മീര ചോദിക്കുന്നു, എനിക്കൊന്നും പറ്റിയില്ല, പക്ഷേ പറ്റും എനിക്കല്ല സ്നേഹിക്ക്. മുകളിൽ രണ്ടും കൂടി കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ സ്നേഹപ്രകടനം എന്നും കണ്ടാ മതിയായിരുന്നു. അർച്ചന വീണ്ടും പറയുന്നു, പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഏട്ടത്തി, സ്നേഹ നമ്മളോട് വാശി കാണിക്കുന്നത് പോലെയാ പെരുമാറുന്നത്. എന്നാലും ആ പെണ്ണിങ്ങനെ മാറിപ്പോയല്ലോ എന്നാ ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ എന്തുമാത്രം സ്നേഹിച്ചതാ അവളെ, ഇപ്പോ നമ്മളെ ശത്രുക്കൾ നോക്കുന്നത് പോലെയല്ലേ നോക്കുന്നത് എന്നൊക്കെ മീര പറയുന്നു. ഷോ, മനുഷ്യൻ ഇങ്ങനെയും മാറുമല്ലോ എന്നാ ഞാൻ വിചാരിക്കുന്നത്. ഇത് കേട്ട് അർച്ചന പറയുന്നു, മാറു ഏട്ടത്തി, അനക്കയെ തന്നെ കണ്ടില്ലേ, അനുഭവത്തിലൂടെ മാറണം എന്നേ ഉള്ളൂ. നമുക്ക് സ്നേഹയോട് എന്ത് ദേഷ്യം ഉണ്ടായിട്ടാ നമ്മൾ അവളോട് ഓരോന്ന് പറഞ്ഞത്? എന്നിട്ടും അവൾ എന്താ മനസ്സിലാക്കാത്തത്? ദൈവത്തിനറിയാം എന്ന് മീര. ഒരു നിവൃത്തിയില്ലാതെ വന്നാൽ തള്ളിക്കളയണം. അവളോടുള്ള സ്നേഹം കാരണം നമുക്കതിന് കഴിയുന്നതുമില്ല, അത്രയേ ഉള്ളൂ. എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടല്ലോ ഏട്ടത്തി. നമ്മൾ പറഞ്ഞതും അവൾ മനസ്സിലാക്കിയതും രണ്ടും രണ്ടാണെന്ന് ഇന്നല്ലെങ്കിൽ നാളെ അവൾക്ക് മനസ്സിലാകും. എനിക്ക് ഒരു പ്രാർത്ഥനയുള്ളൂ, എല്ലാം അവൾക്ക് മനസ്സിലാകുന്നത് എത്രയും പെട്ടെന്നാകണേ എന്ന്. താമസിക്കും തോറും അവളുടെ പെരുമാറ്റവും വല്ലാത്തൊരു പെരുമാറ്റമാണ്. അത് പലപ്പോഴും എനിക്ക് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ ശത്രുക്കളാകുമ്പോഴല്ലേ നമുക്ക് വിഷമവും അവർക്ക് കൂടുതൽ ശത്രുതയും തോന്നുന്നത്. പക്ഷേ പിന്നീടെല്ലാം മനസ്സിലാക്കി കഴിയുമ്പോൾ അവൾ അവർ സ്വയം മാറിക്കോളും. തെറ്റിനേക്കാൾ അപകടമായിട്ട് ഈ തെറ്റിദ്ധാരണ. അത് അവരവർ തന്നെ വിചാരിച്ചാലേ മാറൂ. അനഘയെ പോലെ സ്നേഹിയും സ്നേഹ എല്ലാം ഒരു ദിവസം മനസ്സിലാക്കും. അതുവരെ അവളോട് പറയാനും അവൾക്ക് മനസ്സിലാകാൻ വേണ്ടി പ്രാർത്ഥിക്കാനും മാത്രമേ നമുക്ക് കഴിയൂ.
കഴിയൂ
എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാമെന്നും അർച്ചന പറയുന്നു.
പറയുന്നു.
പിന്നീട് കാണിക്കുന്നത് സച്ചിയും സന്ധ്യയും പുറത്തു വെച്ച് കാണുകയാണ്.
കാണുകയാണ്
എന്താ ഡോക്ടർ, ഞാൻ പറഞ്ഞതിന് വല്ല തടസ്സങ്ങളും ഉണ്ടോ എന്ന് സച്ചി ചോദിക്കുന്നു.
ചോദിക്കുന്നു
തടസ്സമൊന്നുമില്ല, അർച്ചനയെ ചികിത്സിക്കാം. ഞാൻ ആലോചിക്കുന്നത് അതിനെക്കുറിച്ചല്ല, അർച്ചനയെ അറിയാതെ എങ്ങനെയാണ് ട്രീറ്റ്മെന്റ് നടത്തുക എന്നതാണ്.
എന്നതാണ്
ഈ ട്രീറ്റ്മെന്റിന് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണുള്ളത്. നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റുമെങ്കിൽ അർച്ചനയെ അറിയിച്ച് തന്നെ നടത്താമായിരുന്നു.
ായിരുന്നു
അർച്ചനയെ കാര്യങ്ങൾ അറിയിച്ച ശേഷം ട്രീറ്റ്മെന്റ് ഫെയിൽ ആയാൽ അർച്ചന എല്ലാം അറിയുകയും ചെയ്യും, ട്രീറ്റ്മെന്റ് കൊണ്ട് ഗുണമില്ലാണ്ടാകുകയും ചെയ്യും.
ചെയ്യും
ഇത് കേട്ടപ്പോൾ സച്ചി ടെൻഷൻ ആകുന്നുണ്ട്. വീണ്ടും സന്ധ്യ പറയുന്നു, അർച്ചന അറിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് ഞാൻ പറയാതെ സച്ചിക്ക് അറിയാലോ.
അറിയാലോ
സച്ചി പറയുന്നു, അറിയാം ഡോക്ടർ, എന്റെ അതിയായ ആഗ്രഹത്തിൽ നിന്ന് ഈ ട്രീറ്റ്മെന്റിനെ കുറിച്ച് ഞാൻ ആലോചിച്ചത്.
ആലോചിച്ചത്
അർച്ചന അറിയാതെ തന്നെ നമുക്കത് എങ്ങനെയും നടത്താൻ പറ്റും, എന്തെങ്കിലും ഒരു വഴി കിട്ടും, അത് എനിക്ക് ഉറപ്പാണ്.
ഉറപ്പാണ്.
സന്ധ്യ പറയുന്നു, ഈശ്വരന്റെ വിധിയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, ഇനി ഒരിക്കലും സാധിക്കരുത് എന്ന് ഈശ്വരന്റെ വിധിയാണോ എന്ന് എനിക്കറിയില്ല നമ്മൾ ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത്
പക്ഷേ ഇപ്പോൾ എനിക്ക് നല്ല ആത്മവിശ്വാസം തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്
അതുകൊണ്ടാണ് സച്ചി ട്രീറ്റ്മെന്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞത്.
പറഞ്ഞത്
സച്ചി പറയുന്നു, എനിക്ക് ഡോക്ടറിൽ നല്ല വിശ്വാസമാണ്. ഡോക്ടർക്ക് ഞങ്ങളെ മനസ്സിലായതുപോലെ മറ്റൊരാൾക്ക് ഞങ്ങളെ മനസ്സിലാകണമെന്നില്ല. ഡോക്ടർക്ക് പറഞ്ഞ ആ ആത്മവിശ്വാസം തന്നെയാണ് എന്റെ ധൈര്യം.
ധൈര്യം
അവന്റെ കേടത്തിൽ കൂടി എന്നെ ചേർന്ന് ചതിച്ചതാണെങ്കിൽ അതിനുള്ള മറുപടി കൊടുക്കണം ഡോക്ടർ.
ഡോക്ടർ പ്രസവിക്കണം,
എന്റെ അർച്ചന പ്രസവിക്കണം, എല്ലാവരുടെയും മുന്നിൽ ഒരു കുഞ്ഞുമായിട്ട് ഞങ്ങൾക്ക് ജീവിക്കണം.
ജീവിക്കണം
സന്ധ്യ പറയുന്നു, അതെ, അത് തന്നെയാണ് വേണ്ടത്. അർച്ചന അറിയാതെ ഈ ട്രീറ്റ്മെന്റ് നടത്തണമെങ്കിൽ അർച്ചനയുടെ അമ്മയുടെയും അച്ഛന്റെയും കൂടി സഹായം വേണം നമുക്ക്.
വേണം നമുക്ക്.
എനിക്കറിയാം സച്ചിക്ക് അവരോടുള്ള മനോഭാവം. ഞാൻ വിളിച്ചപ്പോ ആ പാവങ്ങള് കരയുമായിരുന്നു.
കരയുമായിരുന്നു,
ഞാൻ ഇപ്പോഴും പറയുന്നു സച്ചി, അവരെ നിന്നെ ഒരു തരത്തിലും ചതിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല
എനിക്കറിയാവുന്നോണ്ടാ ഞാനത് ഉറപ്പിച്ച് പറയുന്നത്.
പറയുന്നത്
സച്ചി പറയുന്നു, എനിക്കറിയാം ഡോക്ടർ, എനിക്ക് അവരോട് മറ്റു ദേഷ്യങ്ങളൊന്നുമില്ല. അവർക്കത് നേരത്തെ അറിയാമായിരുന്നു എന്നുണ്ടായിരുന്ന ടെൻഷനിൽ അവിടെ പോയി സംസാരിച്ചു എന്നേ ഉള്ളൂ.
എന്നേ ഉള്ളൂ.
ഡോക്ടർ പറഞ്ഞതുപോലെ അർച്ചനയുടെ അച്ഛന്റെയും അമ്മയുടെയും സഹായം വേണമെങ്കിൽ നമുക്കവിടെ പോയി സംസാരിക്കാം.
സംസാരിക്കാം,
അവര് നമ്മുടെ കൂടെ നിൽക്കും, അത് എനിക്ക് ഉറപ്പാണ്.
ഉറപ്പാണ്.
സന്ധ്യ പറയുന്നു, അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും അകൽച്ച ഉണ്ടെങ്കിൽ തന്നെ അതങ്ങ് മാറുമല്ലോ.
മാറുമല്ലോ,
സച്ചി പറയുന്നു, പോകാം ഡോക്ടർ, നേരിട്ട് തന്നെ പോകാം.
തന്നെ പോകാം.
പിന്നീട് കാണിക്കുന്നത് അനൂപും അർച്ചനയും കൂടി ഒരു വീട്ടിലേക്ക് വരികയാണ് സ്കൂട്ടറിൽ.
കാണിക്കുന്നത് സ്കൂട്ടറിൽ
അവർക്ക് നമ്മളെക്കുറിച്ച് ഒരു സംശയവും തോന്നരുത്. ഇതുവഴി പോയപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി അത്രേ ഉള്ളൂ, അല്ലാതെ നമുക്കവരെ പരിചയം കാണില്ല. കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മതി എല്ലാവരോടും പറയുന്നത് എന്നൊക്കെ അനൂപ് അർച്ചനയോട് പറയുന്നു. വാ നടക്ക് എന്ന് പറഞ്ഞ് രണ്ടുപേരും ഗേറ്റ് തുറന്ന് അകത്തേക്ക് പോയി കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്.
ഇരിക്കുന്നുണ്ട്.
ഒരു സ്ത്രീ വന്ന് വാതിൽ തുറന്നു, കേറുവാ എന്ന് പറയുന്നു.
ഞങ്ങള് എന്ന് പറഞ്ഞപ്പോഴേ ആ സ്ത്രീ പറയുന്നുണ്ട്, അനൂപല്ലേ, എനിക്കറിയാം. അർച്ചന എന്താ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നത്? എനിക്ക് നിങ്ങളെയൊക്കെ അറിയാം. ധനുഷ് പറഞ്ഞിരുന്നു നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വരുമെന്ന് എന്നൊക്കെ അമ്മ പറയുമ്പോൾ ഇങ്ങനെ വലിയ വലിയ അത്ഭുതത്തോടെ തന്നെ പരസ്പരം നോക്കുകയാണ് അർച്ചനയും അനൂപും. കേറുക എന്ന് പറഞ്ഞ് രണ്ടുപേരെയും അകത്തേക്ക് ക്ഷണിക്കുകയാണ് ധനുഷിന്റെ അമ്മ. ഇനിയിപ്പോൾ ഇത് ധനുഷിന്റെ മറ്റൊരു നാടകമാണോ എന്നറിയില്ല. നിങ്ങൾ എപ്പോ വന്നു എന്ന് പറഞ്ഞ് മറ്റൊരാൾ അവിടേക്ക് വന്നു. അവരോട് ഇരിക്കാനായി പറയുകയാണ് അദ്ദേഹം. അവൻ പ്രത്യേകം പറഞ്ഞിരുന്നു നിങ്ങൾ വരുമ്പോൾ ഒരു കുറവും വരുത്തരുത് എന്ന്. ഇവിടെ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ധനുഷല്ലാതെ ഞങ്ങൾക്കൊരു മകളും കൂടിയുണ്ട്. അവൾ വിവാഹം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലാണ്. അവര് അടൂരാണ്. മരുമകനെ അവിടെ ബിസിനസ്സാണ്.
ബിസിനസ്സാണ്.
ചായ കൊടുക്കുകയാണ് ആ സ്ത്രീ.
സ്ത്രീ
മാഷും കമലയും സുഖമായിട്ടിരിക്കുന്നു എന്ന് അമ്മ ചോദി ആ സ്ത്രീ ചോദിക്കുകയാണ് അനൂപിനോടും അർച്ചനയോടും.
അർച്ചനയോട്
നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തത്? അവരെ ഞങ്ങൾക്കറിയാം.
ഞങ്ങൾക്കറിയാം
വീണ്ടും അദ്ദേഹം പറയുന്നു, അവിടെയുള്ളവരെയും നെല്ലിശ്ശേരിയും പറ്റി ധനുഷ് എപ്പോഴും പറയാറുണ്ട്.
പറയാറുണ്ട്,
ആരെയും നേരിട്ട് കണ്ടില്ല എന്നേ ഉള്ളൂ. ഇനിയിപ്പോ കാണാലോ, ഞങ്ങൾ അങ്ങോട്ട് വന്ന് കാണാം, ചായ കുടിക്കുക എന്ന് അദ്ദേഹം പറയുന്നു.
പറയുന്നു കുടിച്ചു
രണ്ടുപേരും ചായ കുടിച്ചു. വിവാഹത്തിന് മുമ്പ് ചെറുക്കനെ കുറിച്ച് അന്വേഷിക്കുന്നത് നല്ലത് തന്നെയാണ്.
തന്നെയാണ്
എന്റെ മോനായോണ്ട് പറയുന്നതല്ല, നല്ലവനാണ്, സ്നേഹിക്കാൻ മാത്രമേ അവൻ അറിയാവൂ.
അവനറിയാവൂ.
എന്നോട് അവൻ പറഞ്ഞു മോളെപ്പറ്റി.
മോളെ പറ്റി
ആ വീട്ടിൽ അവനെ അവനോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് മോൾക്കാണെന്നും അവൻ പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊരു വിവാഹാലോചന വന്നപ്പോൾ ശരിക്കും ഞങ്ങൾ ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയി.
അർച്ചന പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനം എന്താണ്? നിങ്ങൾക്ക് ഈ വിവാഹത്തോട് ശരിക്കും സമ്മതം തന്നെയാണോ?
തന്നെയാണോ?
ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, സമ്മതമാണോന്നോ? നൂറുവട്ടം സമ്മതമാണ്.
സമ്മതമാണ്
നെല്ലിശ്ശേരി പോലത്തെ ഒരു വലിയ വീട്ടിലെ ആലോചന വന്നു എന്ന് പറയുമ്പോൾ അത് ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ മകന്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്.
കരുതുന്നത്.
അവന്റെ ഇഷ്ടം അതെന്തായാലും അത് ഞങ്ങൾ നടത്തും.
ഞങ്ങൾ നടത്തും.
സ്നേഹമോളുടെ ഫോട്ടോ കണ്ടു, നല്ല സുന്ദരി കൊച്ച്.
കൊച്ച്
നിങ്ങൾ പറയുന്ന സമയത്ത് ഈ വിവാഹത്തിന് ഞങ്ങൾക്ക് സമ്മതമാണ് എന്ന് അമ്മ. അനൂപ് പറയുന്നു, ഞങ്ങൾ ധനുഷിനെ പറ്റി അന്വേഷിക്കാൻ വന്നതല്ല, ഇതുവഴി ഒരു സ്ഥലം വരെ പോയപ്പോ കയറി എന്നേ ഉള്ളൂ. എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാമെന്ന് അർച്ചനയോട് അനൂപ് പറയുന്നു.
പറയുന്നു.
മറ്റൊരു ദിവസം കാണാമെന്ന് അർച്ചന.
അർച്ചന
കാണാം, ഇതുവഴി പോകുമ്പോഴൊക്കെ ഇതുപോലെ ഇവിടെ കയറണേ എന്ന് അച്ഛനും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അവൻ വിളിക്കുമ്പോൾ ഞാൻ പറയാം നിങ്ങൾ വന്നോ എന്ന് അങ്ങനെ ധനുഷിന്റെ അമ്മയും അവരോട് പറയുന്നുണ്ട്. അങ്ങനെ അവരിപ്പോൾ ഇറങ്ങാൻ തുടങ്ങുകയാണ്.
ഇറങ്ങുകയാണ്,
എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് യാത്ര ചോദിച്ച് അനൂപും അർച്ചനയും അവിടെ നിന്ന് പോകുന്നു.
പോകുന്നു.
പുറത്തേക്ക് വന്ന് അനൂപ് അർച്ചനയോട് പറയുന്നു, നമ്മൾ വരുന്ന കാര്യം അവനെങ്ങനെ അറിഞ്ഞു?
എങ്ങനെ അറിഞ്ഞു?
ഒന്നുകിൽ ധനുഷ് എന്ന് പറയുന്നവൻ നമ്മൾ കരുതിയതിനേക്കാൾ ഫ്രോഡാണ്, അല്ലെങ്കിൽ ഇവർ പറഞ്ഞതുപോലെ ഒരു നല്ലവൻ എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്.
നല്ലവൻ
അനൂപ് അങ്ങനെ കയറാനായി പറയുന്നു. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്ന് മടങ്ങുകയാണ്.
ഇറങ്ങുകയാണ്.
അർച്ചന നെല്ലിശ്ശേരിയിൽ എത്തിയത് ഒരു ഓട്ടോയിലാണ്.
ഓട്ടോയിലാണ്.
ഓട്ടോയിൽ നിന്നും ഇറങ്ങി അകത്തേക്ക് വരുന്നു.
വരുന്നു.
അകത്തേക്ക് അർച്ചന കയറാൻ തുടങ്ങിയപ്പോൾ ധനുഷ് പറയുന്നു, അർച്ചന മേഡം എന്ന് എന്റെ വീട്ടിൽ പോയിരുന്നു അല്ലേ? എന്നോട് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനും കൂടി വന്നേനേലോ. എന്നിട്ട് എങ്ങനെയുണ്ടോ എന്റെ അച്ഛനും അമ്മയും വീടും പരിസരവും ഒക്കെ മേഡത്തിന് ഇഷ്ടമായോ എന്ന് ധനുഷ് ചോദിച്ചപ്പോൾ അർച്ചന ദേഷ്യത്തോടെ ധനുഷിനെ നോക്കുന്നു. വീണ്ടും ധനുഷ് പറയുന്നു, ഈ മേഡം എന്നുള്ള വിളിയെ ഇനി അധിക ദിവസം ഇല്ല കേട്ടോ. മേഡത്തിൽ നിന്നും ഏട്ടത്തിയിലേക്ക് ഇനി വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ.
സമയമുള്ളൂ.
ആ കുറച്ച് ദിവസം മതി. ആ ദിവസങ്ങൾ കൊണ്ട് ഏട്ടത്തി എന്ന് വിളിപ്പിക്കേണ്ട അവസരം ഞാൻ ഒഴിവാക്കി തരാം എന്ന് തന്റെ വീട് വരെ ഒന്ന് പോയി എന്നുള്ളത് സത്യം തന്നെയാണ്. തന്റെ അച്ഛനെയും അമ്മയും കാണുകയും ചെയ്തു. അച്ഛനെയും അമ്മയും വീടും പരിസരവും നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ധനുഷ് പറയുന്നു, ഓ സമാധാനമായി, എന്റെയും സ്നേഹയും വിവാഹത്തിനുള്ള സമ്മതം അതല്ല ഇപ്പൊ പറഞ്ഞത് അല്ലേ അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. ഇപ്പൊ തന്നെ ടെൻഷൻ മുഴുവനും മാറി. ഇനി സ്വസ്ഥമായി എനിക്ക് സ്നേഹയെ വിവാഹം കഴിക്കാലോ എന്നും ധനുഷ് ചോദിക്കുന്നു. മാതാപിതാക്കളെ പുരയിടം നോക്കിയിട്ടാണോ നാട്ടിൽ വിവാഹം നടക്കുന്നത്?
നടക്കുന്നത്
വിവാഹം കഴിക്കുന്ന ആളുടെ സ്വഭാവം കൂടി നോക്കണ്ടേ?
നോക്കണ്ടേ?
അങ്ങനെ വരുമ്പോൾ എങ്ങനെയാ ഈ വിവാഹം നടക്കുന്നത്?
നടക്കുന്നത്
ചെറുക്കന്റെ സ്വഭാവം ശരിയല്ലല്ലോ എന്ന് അർച്ചന. ഒരു പരുങ്ങലോടെ ധനുഷ് പറയുന്നു, എന്റെ സ്വഭാവത്തിന് എന്ത് കുഴപ്പമാ മേഡം കാണുന്നത്? ഞാൻ എന്താ ചെയ്തതെന്ന് പറ.
ചെയ്തതിന് പറ.
നീയും അവന്തികയും തമ്മിൽ എന്താണ് ബന്ധമെന്ന് അർച്ചന ധനുഷിനോട് ചോദിച്ചപ്പോൾ ധനുഷ് ഒന്ന് ഞെട്ടി.
ഒന്ന് ഞെട്ടി.
ഞാൻ വെറുതെ ചോദിച്ചതാ, പിന്നെ നിന്റെ കുഴപ്പം എന്തൊക്കെയാണെന്ന് ഞാൻ പറയണോ? പറയാൻ കൊള്ളാവുന്ന എന്തെങ്കിലും ഉണ്ടോ? ഈ വീട്ടിലുള്ളവരെ പാവങ്ങളാ, അവരെ വശത്താക്കാൻ ചില ഓവർ സ്മാർട്ട് കാണിച്ചാൽ മതി.
വശത്താക്കാൻ
പക്ഷേ അതുകൊണ്ട് നീ എന്റെ മുന്നിലേക്ക് വരണ്ട.
വരണ്ട.
പിന്നെ നീയും അവന്തികയും തമ്മിൽ എന്ത് ബന്ധമെന്ന എന്റെ ചോദ്യത്തിന് നിന്റെ മുഖത്തിൽ മിന്നി മറഞ്ഞ ഭാവത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ഞാൻ ഉദ്ദേശിച്ച ഒരു അർത്ഥമുണ്ടെന്ന് മനസ്സിലാകുന്ന അന്ന് നീ അറിയും ഈ അർച്ചന മേഡം ആരാണെന്നും ഈ വീട്ടിലുള്ളവര് നീ ഉദ്ദേശിക്കുന്നത് പോലെ പാവങ്ങളല്ല എന്നും.
അല്ല എന്ന്
വിളിച്ച് വീട്ടിൽ കയറ്റി നന്ദേട്ടനെ കൊണ്ട് തന്നെ ചവിട്ടി ഞാൻ ഇറക്കിപ്പിക്കും.
ഇറക്കിപ്പിക്കും.
ഇപ്പോ ധനുഷിന് തോന്നും ഞാൻ ഇതൊക്കെ വെറുതെ സമയം പോകാൻ പറയുന്നതാണെന്ന്. ഞാൻ അങ്ങനെ വെറുതെ ഒന്നും പറയില്ല ധനുഷേ, അത് നിനക്കറിയില്ല എങ്കിലും സ്നേഹിക്ക് നന്നായിട്ടറിയാം.
നന്നായിട്ടറിയാം.
ആ സമയത്താണ് സ്നേഹ താഴേക്ക് ഇറങ്ങി വരുന്നത്.
ഇറങ്ങി വരുന്നത്
ആ ധനുഷ് ധനുഷ് എവിടേക്കാണെന്ന് സ്നേഹ ധനുഷിനോട് ചോദിച്ചപ്പോൾ ഞാനൊന്ന് പുറത്തു പോകാൻ ഇറങ്ങിയതാണെന്ന് ധനുഷ് പറയുന്നു.
പറയുന്നു.
എനിക്ക് പോകണമായിരുന്നു, അപ്പോ നമുക്ക് ഒരുമിച്ച് പോകാമല്ലേ എന്ന് സ്നേഹ.
സ്നേഹ
നമുക്ക് നിന്റെ മുറിയിലേക്ക് പോകാം, നിന്റെ ബുള്ളറ്റിലേക്ക് പോ ബുള്ളറ്റിൽ പോകാം എന്ന് പറഞ്ഞ് ധനുഷിന്റെ കൈ പിടിച്ച് സ്നേഹ അർച്ചനയുടെ മുന്നിൽ കൂടെ തന്നെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അർച്ചനയോടുള്ള ഒരു വാശി പോലെയാണ് ഇപ്പോൾ സ്നേഹ പെരുമാറുന്നത് തന്നെ.
മാറുന്നത് തന്നെ കാണിക്കുന്നത്
പിന്നീട് കാണിക്കുന്നത് മാഷിനെയും കമലയും കാണാൻ സച്ചിയും സന്ധ്യയും വന്നിരുന്നു.
വന്നിരുന്നു
ഞങ്ങൾ ഒന്നിച്ചിപ്പോ വന്നത് നിങ്ങൾ രണ്ടുപേരോടും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനാണ്.
ാണ്.
എന്തെ പറ്റിയെന്ന് മാഷ് ചോദിക്കുന്നു. പേടിക്കാനുള്ള കാര്യമൊന്നും അല്ല എന്ന് സച്ചി പറയുന്നു.
ഒന്നും അല്ല,
അല്പം കരുതലുള്ള കാര്യമാണെന്നേ ഉള്ളൂ, ടെൻഷൻ വേണ്ട.
വേണ്ട
അർച്ചനയുടെ ട്രീറ്റ്മെന്റിന്റെ കാര്യമാണ്.
കാര്യമാണ്.
അർച്ചനയുടെ ധാരണയിൽ സച്ചിക്കാണ് കുഴപ്പം.
സച്ചിക്കാണ് കുഴപ്പം
സച്ചി കാര്യം അറിയിക്കരുതെന്ന് അർച്ചന എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
സത്യം എന്താണെന്ന് ഇപ്പോ നമുക്കറിയാം.
നമുക്കറിയാം.
അർച്ചന അതറിഞ്ഞാൽ ചിലപ്പോ എനിക്ക് സന്ധ്യ പറയുമ്പോൾ സച്ചി പറയുന്നു, ചിലപ്പോഴല്ല, ഉറപ്പായും അർച്ചനയെ ജീവിതത്തിൽ നിന്നും എനിക്ക് നഷ്ടപ്പെടും.
പറയുന്നു നഷ്ടപ്പെടും
അതുകൊണ്ട് അർച്ചന അറിയാതെ അർച്ചനയെ ട്രീറ്റ്മെന്റ് ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞു വരുന്നത്.
പറഞ്ഞു വരുന്നത്.
അതിന് നിങ്ങളുടെ സഹകരണം വളരെ അത്യാവശ്യമാണ് എന്ന് സന്ധ്യ.
സന്ധ്യ
സച്ചിയും ഞങ്ങളുടെ മകനാണ്. അർച്ചനയ്ക്ക് വേണ്ടി ഈ ത്യാഗം സഹിക്കുന്നതിനും ദൈവം ഫലം തരുമെന്ന് കണ്ണീരോടെ പറയുകയാണ് ഇപ്പോൾ കമല സച്ചിയോട്.
സച്ചിയോട്.
വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.